മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന സംഗീതോത്സവത്തിന്റെ ഭാഗമായുള്ള സംഗീതാർച്ചന ആരംഭിച്ചു. നടരാജ മണ്ഡപത്തിൽ ആരംഭിച്ച സംഗീതാർച്ചനയിൽ 600ഓളം പേരാണ് പങ്കെടുക്കുന്നത്. വൈകിട്ട് നൃത്താഞ്ജലിയും വിശേഷാൽ കച്ചേരിയും നടക്കുമെന്ന് Devaswom chairman GK Prakashan, executive officer N Shaji എന്നിവർ അറിയിച്ചു. മഹാനവമി ദിവസം പ്രമുഖ സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനവും വിജയദശമി ദിവസം കഥകളിയും അരങ്ങേറും. 23-ാം തീയതി ചൊവ്വാഴ്ച പഞ്ചഭൂതലിംഗ കൃതികളുടെ നൃത്താവിഷ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിജയദശമി ദിവസം എഴുത്തിനിരുത്തൽ ചടങ്ങും ഉണ്ടാകും.
ക്ഷേത്രത്തിലെ നടരാജ മണ്ഡപത്തിൽ നൃത്ത സംഗീതോത്സവത്തിന് ഇന്നലെ തിരിതെളിഞ്ഞിരിക്കുകയാണ്. ഒട്ടനവധി സംഗീത പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന സംഗീതാർച്ചനയും അതോടൊപ്പം വൈകുന്നേരങ്ങളിൽ നൃത്താഞ്ജലികളും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സംഗീതജ്ഞരുടെ ചെമ്പൈ സംഗീതോത്സവം പോലെ തന്നെയുള്ള സംഗീതാർച്ചന മമ്മിയൂർ ദേവസ്വം വർഷങ്ങളായി നടത്തി വരുന്നുണ്ട്. ഒരു 25 വർഷത്തോളമായിട്ട് സംഗീതാർച്ചന മുടക്കം കൂടാതെ നടന്നു വരുന്നു. അതോടൊപ്പം തന്നെ നൃത്താഞ്ജലിയും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. എല്ലാം മമ്മിയൂരപ്പന്റെ ഇച്ഛ പോലെ തന്നെ നടക്കുകയാണ്.
വാതാപി ഗണപതിം ഭജേഹം, വാതാപി ഗണപതിം ഭജേഹം, വാതാപി ഗണപതിം ഭജേ.
മഹാഗണപതിം വസിഷ്ഠ വാമദേവാദിവന്ദ്യം.
ദേവദേവ കളയാമി തേ ശരണം ദേവദേവ കളയാമി.